ുള്ള തീവ്രവാദികൾ എന്നൊക്കെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ അതേ അല്ലിയ വിഷം കണ്ടുകൊണ്ട് വെടിവെച്ച് കൊല്ലുകയും ഇന്ത്യയുടെ അകത്തളത്തിൽ ഒരു പേടി സ്വപ്നമായിരിക്കുന്ന ജനം ഇന്ന്, അല്ലെങ്കിൽ അതേ ഹല്ലേലൂയ നമ്മുടേതായിരിക്കുന്ന പഞ്ചാബിലുള്ള ജനം ഇന്ന് ദൈവത്തെ എന്ത് ചെയ്യാണെന്ന് അറിയുമോ? ആരാധിക്കുകയാണ്. ഏതാണ്ട് മൂന്നര ലക്ഷം പേര് ആരാധിക്കുന്ന ദൈവസഭ അത് പഞ്ചാബിൽ ഉടലെടുപ്പാനിടയായി തീർന്നു. സന്തോഷം കാരണം സ്തോത്രം ചെയ്താട്ടെ. അല്ല, നാഗാലാൻഡ് എന്ന് പറയുന്ന ദേശത്ത് ഹല്ലേലൂയ അവിടെയുള്ള ഗവൺമെന്റ് സത്യപ്രതിജ്ഞ ചെയ്തത് ഹല്ലേലൂയ പാടിയാണ്. എന്ന് പറഞ്ഞാൽ ദൈവം അവിടെയും നാഗാലാൻഡിനെയും കർത്താവ് ഉണർത്തുവാനിടയായി തീർന്നു. അതുപോലെ തൊട്ടടുത്തുള്ള പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ അകത്തളത്തിലും ദൈവസഭ ശക്തമായി വളരുകയാണ്. അതുപോലെ തന്നെ ഇറാനിലും ശക്തമായി ദൈവസഭ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചി പട്ടണത്തിന്റെ അകത്തളത്തിലും ദൈവസഭ വളരുവാൻ തക്കവണ്ണം, അത് ഈ ആലപ്പുഴ ദേശത്തും കർത്താവിന്റെ അത് നാമം ഉയരുവാൻ തക്കവണ്ണം ജീവനുള്ള ദൈവത്തെ ആരാധിക്കേണ്ടതിന് ദൈവം ഒരുക്കിയ കൂട്ടായ്മയാണ് ഈ തീരദേശ മിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് കരമുത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ശക്തിയോടെ, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ, തകർത്ത ഇടിമുഴക്കം പോലെ, വലിയ പുരുഷാരത്തിന്റെ ആരവം പോലെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ ദേശത്ത് നിങ്ങളെ ഞെരുക്കുന്ന ശത്രുവിനെ നേരെ നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ ഗംഭീര ധ്വനിയായി നിങ്ങൾ കാഹളം ഊതണം. അത് ഇസ്രായേലിന്റെ ദൈവത്തിന്റെ ചട്ടവും യാക്കോബിന്റെ ദൈവത്തിന്റെ കീർത്തനമാകുന്നു. പ്രിയ ദൈവജനമേ, നാം ഇവിടുന്ന് ഹല്ലേലൂയയും സ്തുതി സ്തോത്രവും ഉയരുമ്പോൾ ഈ ദേശത്തിന്റെ അന്ധകാരമടകൾ വെട്ടേറ്റ് വീഴുവാനിടയായി തീരും. നമ്മുടെ ദേശത്തും ഈ തീരദേശ മിഷന്റെ അതെ ഈ പ്രോഗ്രാം നിമിത്തം, ഈ കൺവെൻഷൻ നിമിത്തം വലിയൊരു ഉണർവ് ഉണ്ടാകാൻ ഇടയായി തീരും. അതിനായി നമുക്ക് ഉണരാം. അവസരം ഒരുക്കുന്ന ദൈവ ദൈവാസ്മ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ആമേൻ.